പുതിയ അധ്യയന വർഷത്തിൽ അയിലൂർ എസ് എം ഹയർ സെക്കൻഡറി സ്കൂൾ എട്ടാം ക്ലാസ് വിദ്യാർത്ഥികൾക്കായി പ്രിലിമിനറി ക്ലാസ് സംഘടിപ്പിച്ചു.
എട്ടാം ക്ലാസ്സിലെ ലിറ്റിൽ കൈറ്റ്സ് വിദ്യാർത്ഥികൾക്കുള്ളതായിരുന്നു ക്ലാസ്. സ്കൂൾ പ്രധാനാധ്യാപിക കെ സി അജിതകുമാരി ഉദ്ഘാടനം ചെയ്തു.
കേരള സർക്കാർ നടപ്പിലാക്കി വരുന്ന I C ടിയുമായി ബന്ധപ്പെട്ട ആ, ഒരു ലിറ്റിൽ കൈറ്റ്സ് എന്ന് പറയുന്ന പ്രവർത്തനം, ഇതിന്റെ ആരംഭം രണ്ടായിരത്തി പതിനാറിൽ കുട്ടികളിൽ ഹായ് കുട്ടിക്കൂട്ടം എന്ന രീതിയിലാണ് കേരള സർക്കാർ ആരംഭിച്ചത്. പിന്നീട് എല്ലാ സ്കൂളുകളും ഹൈടെക് ആയി മാറി മാറുകയും അതുപോലെ ഹൈടെക് ഉപകരണങ്ങൾ കൂടുതലായി സ്കൂളുകളിൽ എത്തി എത്തിക്കുകയും ചെയ്തതിന്റെ ഫലമായിട്ടാണ് സർക്കാർ ലിറ്റിൽ കൈറ്റ്സ് എന്ന് പറയുന്ന ഈ പ്രവർത്തനം ആരംഭിച്ചത്. അപ്പോൾ രണ്ടായിരത്തി പതിനാറിൽ ഉണ്ടായിരുന്ന ഹായ് കുട്ടിക്കൂട്ടവും എല്ലാം ചേർന്ന് പുതിയതായിട്ട് I T club എല്ലാം ലിറ്റിൽ കൈറ്റ്സ് എന്ന പേരിലാണ് പിന്നീട് നടപ്പിലാക്കി വരുന്നത്. നമ്മുടെ സ്കൂളിലും ഇപ്പോൾ ലിറ്റിൽ കൈറ്റ്സിന്റെ ക്യാമ്പ് നല്ല ഭംഗിയായി തന്നെയാണ് നടന്നു വരാറുള്ളത്. നിങ്ങൾ ആ എട്ടാം ക്ലാസ്സിലെ വിദ്യാർത്ഥികളുടെ ആദ്യത്തെ തുടക്കമാണ്, ലിറ്റിൽ കൈറ്റ്സിലേക്കുള്ള നിങ്ങളുടെ തുടക്കമാണ്. ഇപ്പോൾ സാറ് പറഞ്ഞതുപോലെ എല്ലാവരും ഓൺലൈൻ ടെസ്റ്റ് നടത്തി അതിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ടവരാണ്. ഈ നാൽപ്പത് കുട്ടികളും ഇതിൽ ഓരോ ദിവസത്തെ ക്യാമ്പും നിങ്ങൾക്ക് ഓരോ പ്രവർത്തനങ്ങളും നിങ്ങൾക്ക് നടത്തി നടപ്പിലാക്കുന്നുണ്ട്. അതെല്ലാം നിങ്ങൾ ഭംഗിയായി തന്നെ അറ്റൻഡ് ചെയ്യണം. അതിന് നിങ്ങൾക്ക് പത്താം ക്ലാസ് വരെ ഇതിന്റെ പ്രവർത്തനങ്ങൾ തുടർ പ്രവർത്തനങ്ങളായി തന്നെ നടന്നു വരും.
Hi-tech maintenance, robotic, artificial intelligence, animation, mobile app നിർമ്മാണം, web page designing, digital presentation എന്നിങ്ങനെയാണ് ക്ലാസിന്റെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ. എം എൻ രാമപ്രസാദ് അധ്യക്ഷനായ ചടങ്ങിൽ മാസ്റ്റർ ട്രെയിനർ സിനി ക്യുസിന് നേതൃത്വം നൽകി. സി അനിത, ദീപ രാധാകൃഷ്ണൻ എന്നിവർ ആശംസകൾ അർപ്പിച്ചു. ക്ലാസിന് ശേഷം രക്ഷിതാക്കളുടെ യോഗവും സംഘടിപ്പിച്ചു. സി എൻ ശങ്കരനാരായണൻ സ്വാഗതവും എസ് രമ്യ നന്ദിയും പറഞ്ഞു.